നമുക്കിന്നൊരു മുട്ട തോരൻ ഉണ്ടാക്കിയാലോ? നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചിടും. രണ്ട് രണ്ട് കറിവേപ്പില ഇടാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് ചതച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നമുക്ക് ചിക്കിയെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം.